നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് താരങ്ങളുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാ സ്റ്റെപ്പുകളും ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്നു, കോൺവെർസേഷൻസ് ഷൂട്ട് ചെയ്യുന്നു, അങ്ങനെ പ്രൈവസി തന്നെ ഇല്ലാതെയാക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രോഡ്കാസ്റ്റേഴ്സിനെതിരെ കൃത്യമായിട്ട് പൊട്ടിത്തെറിക്കുകയാണ് ഇന്ത്യൻ നായകൻ Rohit Sharma. നമുക്കറിയാം, രോഹിത്തും അഭിഷേക് നായരും തമ്മിൽ സംസാരിച്ചൊരു കാര്യം പുറത്തേക്ക് വന്നിരുന്നു. KKRൻ്റെ അസിസ്റ്റന്റ് കോച്ചാണല്ലോ ഇപ്പോൾ അഭിഷേക് നായർ. അന്ന് സംസാരിച്ചത് MIയെ കുറിച്ചാണെന്നും MIയിലെ തൻ്റെ ഭാവിയെക്കുറിച്ചാണെന്നും ഒക്കെ പിന്നെ വലിയ സ്പെക്കുലേഷൻ വന്നു. അദ്ദേഹത്തിൻ്റെ വോയിസ് അടക്കം പുറത്തേക്ക് വന്നതാണ്. പിന്നൊരു ദിവസം ഇങ്ങനെ അദ്ദേഹവും മറ്റൊരാളും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ക്യാമറ ഷൂട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ദയവ് ചെയ്ത് ഓഡിയോ നിങ്ങൾ ബന്ദ് ചെയ്യണം, ഒന്നുകൊണ്ട് തന്നെ മതിയായി എന്ന തരത്തിൽ രോഹിത് പ്രതികരിക്കുന്നത് കണ്ടിരുന്നു. എന്തായാലും അതൊക്കെ അന്ന് KKR publish ചെയ്ത വീഡിയോ ഒക്കെ വലിയ വിവാദമായതാണ്. പിന്നെ അത് ടേക്ക് ഡൗൺ ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ രോഹിത് സ്റ്റാർ സ്പോർട്സിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ട്വീറ്റിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നോക്കാം. അദ്ദേഹം പറയുന്നു, ക്രിക്കറ്റ് താരങ്ങളുടെ ജീവിതം വളരെ ഇൻട്രൂസീവായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാമറാസ് ഇപ്പം എല്ലാം റെക്കോർഡ് ചെയ്യുന്നു, എല്ലാ സ്റ്റെപ്പുകളും, നമ്മുടെ കോൺവെർസേഷൻസ്, അതായത് പ്രൈവസി, നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന പ്രൈവറ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് പോലും റെക്കോർഡ് ചെയ്യുന്നു. കൊളീഗ്സുമായിട്ടും അതുപോലെ തന്നെ ട്രെയിനിങ്ങിലും ഒക്കെ അതുപോലെ മാച്ച് ഡേയ്സിലും ഒക്കെ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരു പ്രൈവസിയും ഇല്ലാതെ റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. സ്റ്റാർ സ്പോർട്സിനോട് റെക്കോർഡ് ചെയ്യരുത്, എൻ്റെ കോൺവെർസേഷൻ റെക്കോർഡ് ചെയ്യരുത് എന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടും അവരത് ഓൺ എയറിൽ അത് പ്ലേ ചെയ്യുകയുണ്ടായി. അത് ശരിക്കും ബ്രീച്ച് ഓഫ് പ്രൈവസിയാണ്. അത് സ്വകാര്യത ലംഘിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം എക്സ്ക്ലൂസീവ് കണ്ടന്റ് കിട്ടാൻ വേണ്ടി, അതുപോലെ വ്യൂസിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട്, എൻഗേജ്മെന്റ്സിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ദിവസം അത് ഫാൻസും ക്രിക്കറ്റേഴ്സും ക്രിക്കറ്റും തമ്മിലുള്ള ട്രസ്റ്റ് നഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. Let better sense prevail എന്നാണിപ്പോൾ രോഹിത് തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. എല്ലായിടത്തേക്കും ക്യാമറ കുത്തിക്കയറ്റി താരങ്ങൾ സംസാരിക്കുന്നതും, അതായത് നമ്മൾ ഫ്രണ്ട്സുമായിട്ട് സംസാരിക്കുന്നതും ഒക്കെ എടുത്ത് കണ്ടന്റാക്കി ഓൺ എയർ ചെയ്യുകയാണ് ഇപ്പം സ്റ്റാർ സ്പോർട്സ് ചെയ്തിരിക്കുന്നത്. അത് ശരിയല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.